साथियों, रिफॉर्म एक अनवरत चलने वाली प्रक्रिया होती है। जब समय बदलता है, देश की जरूरत बदलती है, तो नेक्स्ट जनरेशन रिफॉर्म भी उतने ही आवश्यक होते हैं। इसलिए देश की वर्तमान जरूरतों और भविष्य के सपनों को देखते हुए GST के ये नए रिफॉर्म्स लागू हो रहे हैं। नए स्वरूप में मुख्य रूप से अब सिर्फ 5% और 18% के ही टैक्स स्लैब रहेंगे। इसका मतलब है रोजमर्रा के इस्तेमाल की ज्यादातर चीजें और सस्ती हो जाएगी। खाने पीने का सामान, दवाइयां, साबुन, ब्रश, पेस्ट, स्वास्थ्य और जीवन बीमा, ऐसे अनेकों सामान, अनेकों सेवाएं या तो टैक्स फ्री होगी या फिर केवल 5% टैक्स देना होगा। जिन सामानों पर पहले 12% टैक्स लगा करता था, उसमें से 99% यानी करीब करीब 100 के निकट 99% चीजें अब 5% टैक्स के दायरे में आ गई है।
ഒരു കാര്യം അത് തുറന്നു പറയാലോ, ഒരാൾ നല്ല ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യണം. അത് നമ്മുടെ മൂങ്ങി ചെയ്താലും വേണ്ടില്ല, താടി ചെയ്താലും വേണ്ടില്ല, ഒരാൾ നല്ല ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എന്തൊക്കെ കുറ്റം ദിവസവും നമ്മുടെ മോദിജി മൂങ്ങിയ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ചില കാര്യങ്ങൾ നല്ലത് ജനങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ? ചെയ്യണം. കാരണം 2017 മുതൽ 2025 വരെ നിങ്ങളെല്ലാവരും ഊറ്റിച്ചു. അതായത് ഈ പറഞ്ഞ ഗരീബോ ജനങ്ങളെ ഞാൻ മാക്സിമം ഊറ്റി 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 അവന്മാരുടെ അടുത്ത് പിഴിഞ്ഞ് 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 എടുക്കാനുള്ളതെല്ലാം എടുത്ത് ഈ രാജ്യത്തിന് കുത്തുവാളെടുത്ത് രാജ്യത്തെ ഗരീബോ ജനങ്ങളെ മാക്സിമം ഗരീബന്മാരാക്കിയിട്ട് അങ്ങ് താഴെ കടയിൽ എത്തിച്ച് നമ്മുടെ നാട്ടിലെ 2% വരുന്ന നമ്മുടെ അംബാനിനെയും നമ്മുടെ അദാനിനെയും അദാനിൻ്റെ പാവപ്പെട്ട മക്കളെ നമ്മൾ കോടീശ്വരന്മാരാക്കി കൊടുത്ത് അവസാനം 2025 ഈ പറഞ്ഞ സെപ്റ്റംബറിൽ ഈ പാവപ്പെട്ട ഗരീബോ ജനങ്ങൾക്ക് ഇച്ചിരി വെള്ളവും ഇച്ചിരി കഞ്ഞിയും ഇച്ചിരി ചുണ്ണാമ്പൊക്കെ കിട്ടാൻ അവസ്ഥയിലോട്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മോദിജിൻ്റെ കഴിവ് തന്നെയാണ്. മോദിജി ഇപ്പോഴെങ്കിലും 8 കൊല്ലം പിഴിഞ്ഞിട്ടുണ്ടെങ്കിലും 8 കൊല്ലത്തിന് ശേഷം നമ്മുടെ മോദിജി നിങ്ങൾക്കൊരു സപ്പോർട്ട് തന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മോദിജി നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം, അതായത് ഇത്രയും കാലം കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്ത എൻ്റെ സംഘപരിവാണങ്ങളും നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളും നാട്ടിലെ എല്ലാ അവസ്ഥയിലും വന്ന ആൾക്കാർക്ക് ഇപ്പോഴെങ്കിലും കുറച്ചൊരു കുടിവെള്ളം കൊടുത്തിട്ട് ഞാനതാ ഞാനതാ ഞാനിതാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തള്ളിത്തരുമ്പം അത് ഞണ്ണാൻ വേണ്ടിയിട്ട് വരുന്ന സകലമാന ജനങ്ങൾക്കും നന്ദി, നമ്മുടെ മോദിജിക്ക് നന്ദി. അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ പറഞ്ഞ 20-28%, ഈ പറഞ്ഞ 12% ടാക്സ് ഒക്കെ മാറ്റിക്കൊടുത്ത് വെറും 5%, 18%, പിന്നെ 40% എവിടെയും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു തള്ളു അല്ലെങ്കിൽ ഒരു റൂക്ക് കിട്ടും എന്നുള്ളതുകൊണ്ട് അതിലോട്ട് മാത്രം ഒതുക്കി തന്നെ നമ്മുടെ മോദിജിക്ക് സ്തുതി. ജയ് ജയ് ഭാരത് മാത പറയാം, അല്ലെങ്കിൽ വലിയ പ്രശ്നം. അപ്പോൾ ജയ് ഭാരത് മാത ഒക്കെ പറ, ജയ് ഹിന്ദ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്മാർക്ക് ജയ് ഹിന്ദ് അല്ല, ജയ് ഭാരത് മാതയാണ്. അപ്പം ഇതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇത്രയും കാലം നമ്മളെ ഊമ്പിച്ചും ഊറ്റിച്ചും നമ്മുടെ അടുത്ത് നിന്നുള്ള മാക്സിമം തൊലി ഉരിഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ മോദിജി ഗവൺമെൻറ് ഇപ്പോഴെങ്കിലും ഈ ഒരു പുനർവിചാരണം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങളാരും ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് കഴിഞ്ഞ 2, 3, 4 മാസങ്ങളായിട്ട് രാഹുൽ ഗാന്ധി ഇയാളുടെ മൂട്ടിലിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞ് വെടിവെച്ചുകൊണ്ടിരിക്കുക. ഇത് കൊണ്ട് കൊണ്ട് വേദന പൊളഞ്ഞ് സഹിക്കാൻ പറ്റാണ്ട് നമ്മൾ എങ്ങോട്ട് പോയി? ജപ്പാനിലോട്ട് പോയി, നമ്മളങ്ങ് ചൈനയിലോട്ട് പോയി, നമ്മളങ്ങ് റഷ്യയിലോട്ട് പോയി, നമ്മളങ്ങ് അമേരിക്കയിലോട്ട് പോയി. ഇല്ല, അമേരിക്കയിൽ നമ്മൾ പോയിട്ടില്ല, നമ്മളെ തിരിച്ചതുപോലെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക വിട്ട് ഈ സ്ഥലങ്ങളിലോട്ടൊക്കെ പോയി മാക്സിമം നമ്മൾ തള്ളാൻ നോക്കി, ഒരു തള്ളും നടന്നില്ല. അവസാനം മുഞ്ചിത്തെറ്റി വീണ്ടും ഇന്ത്യയിലോട്ട് എത്തി. ഇനി പുതിയ ബീഹാറിലോട്ടും അങ്ങ് മറ്റ് പല സ്ഥലങ്ങളിലോട്ടും UP-യിലോട്ടുമൊക്കെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്, കേരളത്തിലോട്ടൊക്കെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. അപ്പം വോട്ട് ചോരി, വീട്ട് ചോരി, വോട്ട് കള്ളൻ, വോട്ട് കള്ളൻ, വോട്ട് കള്ളൻ എന്ന് കേട്ട് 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 മടുത്ത മോദിജി അറ്റ്ലീസ്റ്റ് വാ അടയ്ക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് ഊറ്റിയ ജനങ്ങൾക്ക് ഈ മരുഭൂമി പൂക്കാലം എന്നൊക്കെ പറഞ്ഞ പോലെ, ഒരു മരുഭൂമിയിലൊരു മഞ്ഞുതുള്ളി എന്നൊക്കെ പറഞ്ഞ പോലെ ഒരിറ്റ് വെള്ളമിട്ടെടുത്തു. എന്താണ് ഈ രണ്ട് സാധനങ്ങളും മാറ്റി കൊടുക്കുക. ഈ പറഞ്ഞ പൊട്ടന്മാർ വീണ്ടും മോദിജി എന്തോ തന്നല്ലോ, മോദിജി എന്തോ തന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് വോട്ട് തിരിച്ച് ചെയ്യട്ടെ. അതായത് വോട്ട് കളവ് ഇനി നടക്കൂല, വോട്ട് കട്ട് കഴിഞ്ഞാൽ രാഹുൽ മൂട്ടിൽ വെടിവെക്കും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് ഇനി ഈ പറഞ്ഞ ജനങ്ങൾക്ക് ഇച്ചിരി GSTയിൽ ഇളവ് കൊടുത്ത് കിട്ടുന്ന വോട്ടും കൂടെ വാങ്ങി വെക്കാം എന്ന് നമ്മുടെ മോദിജിയും നമ്മുടെ കേന്ദ്ര സർക്കാരും തീരുമാനിച്ചത് കൊണ്ട് എൻ്റെ പാവപ്പെട്ട ഗരീബവും ജനങ്ങളെ, മിഡിൽ ക്ലാസ്സിലുള്ള ജനങ്ങളെ, യൂത്തായിട്ടുള്ള ജനങ്ങളെ നിങ്ങൾ തൽക്കാലം ഒന്ന് സമാധാനിച്ചോളൂ. ഇത്രയും കാലം നിങ്ങളുടെ കയ്യിൽ നിന്ന് 2017 മുതൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഊറ്റിക്കൊണ്ടിരിക്കുന്ന പൈസയുടെ അത് പോയി, അത് പോയി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഊറ്റാൻ വെച്ച പൈസയുടെ ഒരു ഭാഗം വലുതൊന്നുമില്ലാന്ന് ഈ പറഞ്ഞ 12% മാറ്റി അതെല്ലാം കൂടെ 5% ഇട്ട് അപ്പോൾ നിങ്ങൾക്ക് അവിടെ 7% ലാഭം. ഈ പറഞ്ഞ 28% ഉള്ളത് എല്ലാം കൂടെ 18%-ലോട്ടൊക്കെ ഇട്ട് അവിടെ ഒരു 10% ലാഭം. ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്തോട്ട് നാളെ മുതൽ നമ്മുടെ വിപണികൾ സജീവമാവാൻ പോവാണ്, നമ്മുടെ കാർ വിപണി അങ്ങ് കേൾപ്പിക്കാൻ പോവാണ്, നമ്മുടെ മറ്റേ വിപണി അതാവാൻ പോവാണ്. 5-ഓ 10% നിങ്ങൾക്കൊരു ചെറിയ ചേഞ്ച് കിട്ടി. അതായത് 10 ലക്ഷം വാങ്ങിക്കുന്നവന് ഒരു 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 1 ലക്ഷം റുപ്യൻ്റെ ലാഭം, അല്ലെങ്കിൽ ബാക്കി 9 ലക്ഷം അവിടെ അടച്ച് തന്നെ പോകണം. അല്ലാണ്ട് നിങ്ങൾക്ക് വെറുതെ കിട്ടുക എന്നല്ല പറഞ്ഞത്. 50% ഡിസ്കൗണ്ട് ഒന്നുമില്ല, 5% 10% മാത്രം ഡിസ്കൗണ്ട്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാടാണ് കുന്തളിക്കൊന്നും വേണ്ടായിരുന്നു. അപ്പം എന്നാലും കിട്ടിയത് വലിയൊരു കിട്ടൽ. ഇമ്മാതിരി നമ്മുടെ നാട് ഭരിക്കുന്ന മോദിജിയുടെ കയ്യിൽ നിന്ന്, നമ്മുടെ മോദിജി എല്ലാം തുറന്ന് എഴുതി കൊടുക്കുന്ന അദാനിയുടെയും അംബാനി കുറെ ഇങ്ങനെ അവരുണ്ടാക്കി ഉണ്ടാക്കി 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 പൈസ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂട്ടിൽ താഴത്തൊരു ഇച്ചിരി അവലോസം ഉണ്ടാക്കി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തിന്നൂടെ അല്ലേ? അവിടെ നമ്മൾ കോഴി ബിരിയാണി കൊടുക്കുമ്പം ഇപ്പുറത്ത് നമുക്കൊരു വെറുംചോറും കഞ്ഞിക്കറിയും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കുടിക്കൂല, അത്രയേ ഉള്ളൂ. അതെങ്കിലും കുടിച്ചിട്ട് നമ്മുടെ നാട്ടിലെ ഗരീബവും ജനങ്ങളും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും ഒന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് മോദിജിയുടെ ഈ പറഞ്ഞ സംസാരത്തിൻ്റെ പൊരുൾ എന്ന് പറഞ്ഞത്. ഇത് നാളെ മുതൽ നമ്മുടെ BJPക്കാർ ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാക്കുമെന്നാണ് കേട്ടത്. എന്നാ കേട്ടോളൂ, എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കേട്ട് പുളകിതരാവുന്ന സംഘികളും മറ്റ് രാജ്യത്തെ സാധാരണക്കാരും 2017 മുതലാണ് GSTയുടെ ഈ ഒരു സംഭവം തുടങ്ങിയത്. 2017 ജൂലൈയിലാണ് GST ഒരു അർദ്ധരാത്രി പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിമുളച്ചു. നമ്മൾ അന്ന് മുതൽ അങ്ങ് കൊടുത്ത് മോദിജിനെ സുഖിപ്പിച്ച് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സുഖിപ്പിച്ച് ബാക്കി കിട്ടുന്ന കാശ് പെട്രോളിൻ്റെ നമ്മൾ ടാക്സ് കൊടുത്തു, മറ്റേതിന് ടാക്സ് കൊടുത്തു ഒക്കെ നമ്മുടെ നാട്ടിൽ അദാനിനും അംബാനിൻ്റെയും ഒക്കെ പാവപ്പെട്ട മക്കളെ പോറ്റി വളർത്തി ഇത്രയും കൊണ്ടുവന്ന നമ്മുടെ ജനങ്ങളായിട്ടുള്ള ജനങ്ങൾ കേട്ടോളൂ, ഇതാണ് GSTയുടെ സത്യാവസ്ഥ. പണ്ട് വാജ്പേയി ഉള്ള സമയത്താണ് GST introduce ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മൻമോഹൻ വന്നു. അത് കഴിഞ്ഞൊരു 10-15 കൊല്ലം കഴിഞ്ഞ് ഇത് പല സ്ഥലത്ത് ചിലപ്പോൾ രാജ്യസഭയിൽ പാസ്സാവും, ലോക്സഭയിൽ പാസ്സാവില്ല, ലോക്സഭയിൽ പാസ്സാവും, രാജ്യസഭയിൽ പാസ്സാവില്ല. ഇതിൻ്റെ കംപ്ലീറ്റ് ഡിസ്കഷൻസും മറ്റ് നമ്മുടെ പാർലമെൻ്ററി എല്ലാ മീറ്റിങ്സും കാര്യങ്ങളും ഡിസ്കഷൻസും എല്ലാം കഴിഞ്ഞ് 2017-ലാണ് നമ്മുടെ ജെയ്റ്റ്ലിക്കാരൻ, നമ്മുടെ ജെയ്റ്റ്ലി ഇത് സംഭവം പുറത്തോട്ട് വിടുന്നതും അന്ന് മുതലാണ് നമ്മളെ ഊറ്റി തുടങ്ങിയത് നമ്മുടെ മോദി സർക്കാർ. അതിനുശേഷം ആ ഊറ്റൽ ചെറിയ രീതിയിലൊന്ന് ഇങ്ങനെ ഊറ്റി വെച്ച സാധനം നമ്മൾ ഒന്ന് റിലീസ് ചെയ്ത് തരുന്നുണ്ട്, ഇച്ചിരി ഒന്ന് ശ്വാസം വിട്ടോട്ടെ എന്ന് കരുതി, അല്ലെങ്കിൽ ചത്തുപോയി നമ്മൾ തീരുവാന്നും പറഞ്ഞ് അവിടെ കിടക്കുന്നു, മറ്റ് പല രീതിയിലും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇച്ചിരിയെങ്കിലും ശ്വാസം വിട്ടാലല്ലേ നമ്മുടെ നാട്ടിലെ സംഘികൾക്കെങ്കിലും ഒന്ന് ശ്വാസം വിടാൻ പറ്റുള്ളൂ. അത് വിട്ടിട്ടും കൂടെ അല്ലെങ്കിൽ അടുത്ത വട്ടം BJPയിൽ എല്ലാവരും കൂടെ വീട്ടിൽ കുത്തിയിരുന്നിട്ടേ ചൊറി എണ്ണേണ്ടി വരും എന്നുള്ളത് അറിയുന്നത് കൊണ്ട് നമ്മുടെ മുൻകണ്ട് വരുന്ന പല എന്താ പറയുക ഇലക്ഷൻസും മുൻകൂട്ടി കണ്ടാണ് നമ്മുടെ മോദിജിയുടെ ഈ ഒരു ഊള പ്രഖ്യാപനം എന്നുള്ളത് ചിന്തിക്കണം. അപ്പം കിട്ടുന്നത് കിട്ടുക എന്നുള്ളതേ ഉള്ളൂ. അതായത് ഇമ്മാതിരി ഊളകളെ കയ്യിൽ നിന്ന് ഒന്നെങ്കിൽ കിട്ടിയാൽ കിട്ടി എന്നുള്ളത് സമാധാനിച്ചിട്ട് മോദിജി ചെയ്ത കാര്യം വിശ്വഗുരു ചെയ്ത ഒരു വലിയ സംഭാവന എന്ന് വിചാരിച്ചിട്ട് ഊക്കി ഊളി ജീവിക്കുന്ന സംഘികളോടും മറ്റാൾക്കാരോടും ഒരു ചെറിയ ജയ് ഹിന്ദ് പറഞ്ഞിട്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പ്രത്യേകിച്ച് സംഘികൾ നല്ല രസമാണ്, സംഘികളുടെ കരച്ചിൽ നമ്മുടെ ഓരോ വീഡിയോൻ്റെ താഴത്ത് വന്ന് കാണാനും കേൾക്കാനും. <laughs>